ബംഗളൂരുവിൽ മലയാളിയായ നഴ്സറി വിദ്യാർത്ഥി ജിയാന സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണു മരിച്ചതിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് മാതാപിതാക്കൾ. സംഭവം നടന്ന് രണ്ടു മാസം കഴിഞ്ഞിട്ടും ബംഗളൂരു പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ദുരൂഹത നീക്കണമെന്നാണ് മാതാപിതാക്കളുടെ ആവശ്യം.
കോട്ടയം മണിമല സ്വദേശി ജിറ്റോ ടോമി ജോസിന്റെയും ബെനീറ്റയുടെയും മകൾ ജിയാന ആൻ ജിറ്റോ ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ബാംഗ്ലൂർ ചെലിക്കര ഡൽഹി പ്രീ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണു മരിച്ചത്. എന്നാൽ സംഭവം നടന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടും പോലീസ് കാര്യമായ അന്വേഷണം നടത്തുന്നില്ലെന്നാണ് മാതാപിതാക്കളുടെ പരാതി. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ വലിയ ദുരൂഹതയുണ്ടെന്നാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്.
ഇങ്ങനെ ഇമ്പാക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ മിനിമം ഇരുപത് ഫീറ്റിൽ നിന്ന് താഴെ വീണിരിക്കണം എന്നുള്ള രീതിയിൽ ഡോക്ടർ പറയുന്നുണ്ടായി. അപ്പം അപ്പോഴും പ്രിൻസിപ്പൾ സമ്മതിക്കുന്നില്ല. ഓടിക്കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ C C T V check ചെയ്യാന്ന് പറഞ്ഞാൽ അവരവിടെ നിന്ന് പോയി. പോയി കഴിഞ്ഞ് പിന്നെ വന്നിട്ടേ ഇല്ല ആശുപത്രി, തിരിഞ്ഞ് നോക്കിയിട്ട് പോലുമില്ല.
സ്കൂൾ മാനേജ്മെന്റും പോലീസും ഒത്തുകളിക്കുകയാണോ എന്ന സംശയമാണ് ഇവർക്കുള്ളത്. സ്കൂളിലെ സി സി ടി വിയുടെ പരിശോധനയടക്കം ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ വരാത്തത് എന്തുകൊണ്ടാണെന്നും മാതാപിതാക്കൾ ചോദിക്കുന്നു. കുട്ടിയെ നോക്കിയ ഒരു ആയയുടെ പങ്കും അന്വേഷിക്കണമെന്നാണ് മാതാപിതാക്കളുടെ പ്രധാന ആവശ്യം.
ഇരുപത്തിരണ്ടാം തീയതി ഈവനിങ് നമ്മൾ എൻ്റെ ഫ്രണ്ട് അവിടെ സറൗണ്ടിങ്സ് വിസിറ്റ് ചെയ്യുകയുണ്ടായി. അവിടെ ചെന്നപ്പോഴത്തേന് എൻ്റെ ഈ ആയ എന്ന് പറയുന്ന കാഞ്ചന അവൾ ബ്ലഡ് ഫുള്ള് വാഷ് ചെയ്ത് വിട്ടേക്കുമായിരുന്നു. കാരണം വെള്ളം കൊണ്ട് വാഷ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതും സ്റ്റേറ്റ്മെൻറ്റ് വിറ്റ്നസ് പോലീസിൽ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇപ്പം അത് ആ സംഭവം നടന്നിട്ട് രണ്ട് മാസത്തോളമായി. ഇത് ജനുവരി ഇരുപത്തിരണ്ടിന് നടത്തിയ സംഭവമാണ്. ഇന്നിപ്പം മാർച്ച് ഇരുപത്തെട്ടാണ്. രണ്ട് മാസം കഴിഞ്ഞിട്ടും ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല.
കളിക്കുമ്പോൾ വീണുവെന്നാണ് മാതാപിതാക്കളെ സ്കൂൾ മാനേജ്മെന്റ് ആദ്യം അറിയിച്ചത്. എന്നാൽ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ഉയരങ്ങളിൽ നിന്നും വീഴുമ്പോൾ ഉണ്ടാകുന്ന പരിക്കുകളാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതും സംശയത്തിനാക്കം കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും നീതി ലഭിക്കണമെന്നുമാണ് മാതാപിതാക്കൾ പറയുന്നത്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഇവരുടെ തീരുമാനം. Twenty four Kottayam.